ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളുടെ സ്വർണം തട്ടിയ വിരുദ്ധനെ ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ കെണിയൊരുക്കി പൊക്കി കൽപ്പകഞ്ചേരി പോലീസ്. അറസ്റ്റിലായത് തിരൂർ ചമ്രവട്ടം സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരൻ. ഇയാളുടെ കൂട്ടാളിക്കായി അന്വേഷണം നടക്കുന്നു. പഴയ സ്വർണം പുതിയതാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് വിദ്യാർത്ഥിനികളെ കെണിയിലാക്കിയത്. തിരൂർ ചമ്രവട്ടം ബോർഡ് സ്കൂളിന് സമീപം തൂമ്പിൽ മുഹമ്മദ് അജ്മലാണ് അറസ്റ്റിലായിട്ടുള്ളത്. നിഫിൻ എന്ന ഇൻസ്റ്റഗ്രാം സുഹൃത്താണ് ചതിക്കുഴിയൊരുക്കിയത്. ചങ്ക് സുഹൃത്തായി മാറിയ ശേഷമായിരുന്നു തട്ടിപ്പ് കെണി. അതിനാൽ വിദ്യാർത്ഥിനികൾ വാഗ്ദാനം വിശ്വസിച്ചു. കൽപ്പകഞ്ചേരിയിലെത്തിയാണ് വിദ്യാർത്ഥിനികളിൽ നിന്ന് സ്വർണം വാങ്ങിയത്. പിന്നീട് ഇൻസ്റ്റാഗ്രാം ബന്ധം നിലച്ചു. അതോടെയാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ട വിവരം വിദ്യാർത്ഥിനികൾ അറിഞ്ഞത്. തുടർന്ന് വീട്ടുകാരെ വിവരമറിയിക്കുകയും പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. തട്ടിപ്പുകാരുടെ ഫോൺ നമ്പറോ മറ്റ് വിവരങ്ങളോ വിദ്യാർത്ഥിനികളുടെ കൈവശമില്ലായിരുന്നു. അതോടെ പോലീസ് ഇൻസ്റ്റഗ്രാമിൽ കെണിയൊരുക്കാൻ തീരുമാനിച്ചു. സ്ത്രീനാമത്തിൽ I D ഉണ്ടാക്കി നിഫിനുമായി ബന്ധം സ്ഥാപിച്ചു. ബന്ധം അടുത്തതോടെ സമാന തട്ടിപ്പിന് ശ്രമമുണ്ടായി. അതോടെ പോലീസിന് പണി എളുപ്പമായി. സ്വർണം വാങ്ങാനെത്തിയ അജ്മലിനെ കയ്യോടെ പൊക്കി. പെൺകുട്ടികളിൽ നിന്ന് സ്വർണം കൈപ്പറ്റിയതും അജ്മലായിരുന്നു. പെൺകുട്ടികളിൽ നിന്ന് വാങ്ങിയ ഒന്നര പവൻ തൂക്കം വരുന്ന സ്വർണം ചമ്രവട്ടം നരിപ്പറമ്പിൽ വെച്ച് നിഫിന് കൈമാറിയെന്നാണ് അജ്മൽ പറയുന്നത്. ഇയാളും ഇൻസ്റ്റഗ്രാം വഴിയാണ് നിഫിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പെൺകുട്ടികൾ അജ്മലിനെ തിരിച്ചറിഞ്ഞതോടെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. C I K S Sushanth, S I Udayaraj, senior civil police ഓഫീസർമാരായ പ്രിയ, മനോജ് എന്നിവരടങ്ങുന്ന സംഘമാണ് കേസിലെ പ്രതിയെ തന്ത്രപരമായി പിടികൂടിയത്. അജ്മലിനെ തിരൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.